ഒരിക്കലും പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ നമ്മളെ അനുഭവങ്ങൾ നമ്മളെ മുമ്പിൽ വിളിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞ പോലെ ഇതൊക്കെ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ നയം ശരിപ്പെടുത്തുക എന്നുള്ളതാണ് അതിനെല്ലാവരും ചെയ്യേണ്ടത്. അതിന് തയ്യാറാകാതെ മറ്റുള്ളതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടലാണ്. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് തടി ഊരാനുള്ള ചില സംസാരങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ മദ്യനയം വിശദീകരിച്ചതാണല്ലോ നേരത്തെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ ബേസിലേക്ക് പോയി കഴിഞ്ഞാൽ മദ്യം പറ്റ ഒഴിവാക്കണം എന്നുള്ള രീതിയിലൊന്നും കാണാൻ കഴിയില്ല. എൻ്റെ പാർട്ടി പ്രവർത്തകന്മാർ അവരുടെ പാർട്ടി അച്ചടക്കത്തിന്, കേഡർ പ്രവർത്തനങ്ങൾക്കൊക്കെ മദ്യം തടസ്സമാകാൻ പാടില്ല എന്നുള്ള ആ ഒരു നിലവാരമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ താഴെത്തട്ടുള്ള ആളുകൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാറ്റിയും മറിഞ്ഞും ഒക്കെ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മുമ്പ് VS പറഞ്ഞിട്ടുണ്ട്, പണിയെടുത്ത് ക്ഷീണിച്ച് സഖാക്കൾക്ക് അല്പം എനർജി കിട്ടാൻ കുറച്ച് മദ്യമൊക്കെ എന്ത് ചെയ്യണം, അവിടെ വേണം എന്നുള്ളത്. അതേപോലെ കൊച്ചുകുട്ടികൾക്ക് പോഷകാഹാരമാണെന്നുള്ളത് ഇപ്പോൾ അടുത്താണ് പിന്നെ കള്ളും പോഷകാഹാരമാണെന്ന് EP Jayarajan പറഞ്ഞത്. അതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ആവാം, ഒരിക്കലും പൊതുസമ്മേളനങ്ങളിലും പാർട്ടി പരിപാടികളിലും പാടില്ല എന്നാണ് നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞത്. അതുപോലെ തന്നെ മദ്യപിച്ചാൽ വയറ്റിൽ കിടക്കണം, പുറത്തേക്ക് എടുക്കരുതെന്ന് പിന്നെ മുഖ്യമന്ത്രി തന്നെ ഒരു പ്രാവശ്യം പിന്നെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആണ കാലത്ത് പാർട്ടി സമ്മേളനത്തിൽ മദ്യപിച്ച പ്രശ്നം ഉണ്ടായപ്പോൾ പരസ്യമായിട്ട് മൈക്കിലൂടെ അനൗൺസ് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്.
പിണറായി വിജയൻ സെക്രട്ടറി.
അതുപോലെ നമ്മൾ MVD പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്ന ആൾ കുടിക്കാതിരുന്നാൽ മതി, വണ്ടിയിലിരിക്കുന്ന ആൾക്കാർ കുടിച്ചാൽ എന്തില്ല, കുഴപ്പമില്ല എന്നാണ്. അതേപോലെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പിന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താണ്, പിന്നെ കേഡർമാർക്ക് പാർട്ടി പ്രവർത്തകർക്കേ പാടില്ലാത്തുള്ളൂ, മറ്റുള്ള ബന്ധുക്കൾക്കൊക്കെ എന്ത് ചെയ്യാവാം. അപ്പോൾ ഇതിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പല്ലേ, ഈ വർത്തമാനത്തിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മദ്യവർജനം എന്ന നയം സെറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിലും മദ്യ നിരോധനം സെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും അവരിലൊക്കെ ഈ കൺഫ്യൂഷൻ ഉണ്ട്. ഇതും പൂർണ്ണമായിട്ടുണ്ട് ഒഴിവാക്കണം എന്നുള്ളത് എന്ത് ചെയ്തിട്ടില്ല, തീരുമാനമായിട്ടില്ല. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ നമ്മൾ പിന്നെ 995-96 കാലഘട്ടത്തിലാത്തതുകൊണ്ട് AK Antony മുഖ്യമന്ത്രിയാണ് കാലത്ത് ചാരായം നിരോധിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. അത് നമ്മളിന്ന് വിദ്യാർത്ഥി സംഘടനൻ്റെ പ്രവർത്തകന്മാർ താഴെത്തട്ടിലെ പ്രവർത്തകരായതുകൊണ്ട് പിന്നെ അന്ന് അതിന് പിന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി പോസ്റ്ററൊക്കെ എഴുതി പിന്നെ അതിന് കൊട്ടിച്ചൊക്കെ ഓർമ്മയുണ്ട്, അതിന് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടൊക്കെ. പക്ഷെ അത് സംഭവിച്ചത് എന്താ വെച്ചാൽ അന്ന് ഇലക്ഷൻ്റെ ഒരു വക്കത്ത് നിന്നുകൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇത് കൊണ്ടുവന്ന ഭയങ്കര ഹൈപ്പ് കിട്ടും, അടുത്തൊരു ഭരണ തുടർച്ച കിട്ടും എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാൽ LDF എന്ത് പറഞ്ഞു, ഇവർ നിരോധിച്ച ചാരായം ഞങ്ങൾ രണ്ടാമത് കൊണ്ടുവരുന്നു പറഞ്ഞു. അവരെ പ്രകടന പത്രികയിൽ അങ്ങനെയും പറഞ്ഞു, ഇവരെ പ്രകടന പത്രികയിൽ ഇത് അവസാനിപ്പിക്കുന്ന പറഞ്ഞാൽ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത് ഏപ്രിൽ 1-നായിരുന്നു അത്. പിന്നെ ഞാൻ ഏപ്രിൽ ഫുൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ അവസ്ഥയൊക്കെ പിന്നെ വന്നിരുന്നു. സംഭവിച്ചതെന്താ വെച്ചാൽ ഇവർക്ക് ഈ ഇലക്ഷനിൽ അതിനോടൊരു ഗുണം കിട്ടിയില്ല. ഇത് നടപ്പാക്കിയിട്ട് ഇലക്ഷനിൽ അതുകൊണ്ടൊരു ഗുണം കിട്ടിയില്ല. പിന്നെ ഇവർക്ക് ഈ നിയമോട്ട് മാറ്റാനും കഴിഞ്ഞില്ല. ഇവർ അധികാരത്തിൽ വന്ന ശേഷം ഈ നിയമോട്ട് മാറ്റാനും പറ്റിയില്ല. അപ്പോൾ ഇത് ഗുണം കിട്ടാതെ പോയതെന്ന് വെച്ചാൽ ജനങ്ങൾ ഇവർ സ്ത്രീകളെ കണ്ടുകൊണ്ടാണിത് നടപ്പാക്കിയത്. പക്ഷെ ജനങ്ങൾക്ക് അതിൽ ഒന്നുകിൽ വിശ്വാസം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്കത് ആവശ്യമുണ്ടാവും.
അതുകൊണ്ടായിരിക്കും. അപ്പോൾ ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ പറയണേ. ഭരണകൂടത്തിന് മാത്രമല്ല, മൊത്തത്തിൽ ടോട്ടലി കൺഫ്യൂഷൻ. അതിന് ടോട്ടൽ കൺഫ്യൂഷൻ്റെ ഭാഗം എന്താണെന്ന് വെച്ചാൽ കുറച്ചാവാം, കൂടുതലാവാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം. നമ്മളിപ്പോൾ ഒരു നടുക്കടലിലാണ്, ഈ ഒരു മദ്യത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു നടുക്കടലിലാണ്. ഈ നടുക്കടലിൽ പെട്ട ഈ വഞ്ചിയിൽ ഇത് രക്ഷപ്പെടണമെങ്കിൽ ആദ്യം തീരുമാനിക്കേണ്ടത് ഇത് തെക്കോട്ട് പോകണോ, വടക്കോട്ട് പോകണോ, കിഴക്കോട്ട് പോകണോ, പടിഞ്ഞാറോട്ട് പോകണോ, എവിടേക്കാണ് തുഴയേണ്ടതെന്ന് തീരുമാനിച്ചാലല്ലേ സംഗതി കരക്കെത്തുള്ളൂ. ഇത് എവിടേക്കാ തുഴയേണ്ടതെന്ന് തീരുമാനമായിട്ടില്ല. അപ്പോൾ ഈ നടുക്കടലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ വട്ടം ചുറ്റിയാണ് ഇപ്പോൾ നമ്മളെ മദ്യനയം. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിരത്തുന്ന ന്യായങ്ങളുണ്ടല്ലോ, ആ ന്യായം ഒഴിവാക്കണം. അതായത് ഒട്ടും മദ്യം പാടില്ല എന്നിടത്തേക്ക് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ വരണം. അപ്പോൾ നമ്മളെ നയം എന്താ? ഈ കഞ്ചാവ് പോലുള്ള സാധനങ്ങളിലൊക്കെ കുട്ടികൾക്കിടയിൽ മയക്കുമരുന്നൊക്കെ വ്യാപിക്കാതിരിക്കാൻ മദ്യം നിലനിർത്തണം എന്നാണ്, ശുദ്ധ മദ്യം നിലനിർത്തണം എന്നാണ്. ഇതാണ് നയം, അല്ലേ? നയതാണ്. യഥാർത്ഥത്തിൽ ഇപ്പം എന്തായി ഇപ്പോൾ അത്? പിന്നെ ഇപ്പോൾ കഞ്ചാവ് വന്നു. ഇപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഈ MDMA പിന്നെ ഉണ്ടായാൽ അത് പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
സിന്തറ്റിക് ഡ്രഗ്സിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നാച്ചുറലാണല്ലോ,
ആ അതെ. അപ്പം ഇപ്പോൾ എന്തായിന്ന് വെച്ചാൽ ഇപ്പം MDMA ഇങ്ങനെ വ്യാപകമായി. ഇപ്പോൾ പറയണത് എന്താ, അതിനേക്കാളും വലിയ സാധനങ്ങൾ രാസലഹരികൾ വന്നിട്ടുണ്ട്. അതിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ MDMA എന്ത് ചെയ്യണം, കുറച്ചൊക്കെ കൊടുക്കുക,
കുറച്ചൊക്കെ കൊടുക്കാം,
ഡിസൈൻഡ് ഡ്രഗ്സ്.
അതിങ്ങനെ ഒന്ന് നിയന്ത്രിച്ചിങ്ങോട്ട് കൊടുക്കുന്ന രൂപത്തിൽ കൊണ്ട്. അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇനി ഇതെവിടെ പോയി നിൽക്കുക? ശുദ്ധ പിന്നെ വിഡ്ഢിത്തം പറയാന്നല്ലാതെ വലിയ വലിയ കോട്ടിട്ടുങ്ങാണ്ട് ആൾക്കാരെ ന്യായീകരിക്കുക, വലിയ വലിയ ഭരണ സ്ഥിരാ കേന്ദ്രങ്ങളിൽ നിന്ന് ന്യായീകരിക്കുക, ആ പിന്നെ നമ്മളെ നിയമസഭൻ്റെ ഉള്ളിൽ നമ്മളെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ടൈം അവിടെ ഉപയോഗിക്കുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ ന്യായീകരിക്കുക. ഇത് അവസാനിപ്പിക്കാതെ എങ്ങനെയാണ് നമുക്ക് ഈ വിഷയത്തെ പിന്നെ അവസാനിപ്പിക്കാൻ പറ്റുക? ഇപ്പം സാധാരണക്കാരൻ്റെ ഇടയിൽ തന്നെ ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മളൊരു കുഞ്ഞാപ്പൂളിട്ട് കളിയാക്കുന്ന ആൾക്കാരുണ്ടാവും, ഇത് കേൾക്കുന്ന ആൾക്കാർ എന്താ പിന്നെ ഇപ്പോൾ പറയുക, ഈ ടൂർ പോകുമ്പോൾ എന്താ കുഴപ്പം, അല്ലെങ്കിൽ എന്തൊരു പാർട്ടി ഉണ്ടാകുമ്പോൾ എന്താ കുഴപ്പം, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉപയോഗിക്കണേ എന്താ കുഴപ്പം, ഒരു നിയന്ത്രിത അളവിൽ ഉപയോഗിക്കണേ എന്താ കുഴപ്പം? ഒരുത്തൻ പറഞ്ഞല്ലോ, ഞാൻ 25 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇനി അഡിക്റ്റ് ആയിട്ടില്ല. ഈ ജാതി രീതിയിൽ പോളിസി പറഞ്ഞു നടക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അതാദ്യം അവസാനിപ്പിക്കുക. എന്താ കുറേശ്ശെ അളവിൽ ഓരോരുത്തർക്ക് അത് ഉപയോഗിക്കണം. അവനാ നിൽക്കണോടത്ത് നിന്നുകൊണ്ട് അതാവാ, അതിൻ്റെ അപ്പുറത്തേക്ക് പാടില്ല. ഇതാണ് പരിപാടി.
എല്ലാം ന്യായീകരണം.
അരിച്ചാൽ കിടക്കാൻ പാടില്ല, ഓവുചാലിൽ കിടക്കാൻ പാടില്ല, ഭാര്യൻ്റെ നെഞ്ഞത്ത് കിടക്കാൻ പാടില്ല, അത് കുടിച്ച വയറ്റിൽ കിടക്കണം, സാമൂഹ്യ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. ഈ നയത്തിലാണ് സമൂഹം പോണത്. അങ്ങനെയാണ് ബുദ്ധി ഉണ്ട് എന്ന് പറയുന്ന മനുഷ്യന്മാരും പോണത് അങ്ങനെയാണ്. അത് ഭരണകൂടത്തിന് തണലുമാണ് ഒന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഒഴിവാക്കിയ വരുമാനം പോകുന്നുള്ളതാണ്. ഇതെപ്പോഴും പറയുന്ന പ്രശ്നമാണ്. ഞാൻ പറയുന്ന ഒരു ധവളപത്രം കൊണ്ടുവരണം. ഈ ഇന്ത്യ രാജ്യം, ഇപ്പോൾ കേരളത്തിൽ ഒരു വർഷം എടുക്കുക. ഒരു വർഷത്തിൽ മദ്യത്തിലൂടെ കിട്ടുന്ന വരുമാനവും മദ്യം മുഖേന കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും അപകടങ്ങളും വാഹനാപകടങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിലെ ജീവഹാനികളും, ഇത് രണ്ടും ഒന്ന് ഒരു പഠനത്തിന് തയ്യാറാകട്ടെ.
എന്നിട്ട് മദ്യത്തിൻ്റെ ലാഭമാണോ നമുക്ക് കിട്ടുന്നത്, അതോ മദ്യം കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നമാണോ കൂടുതൽ? പ്രശ്നമാണ് കൂടുതൽ ആർക്കും അറിയാത്ത ഇവിടെ അനുഭവിക്കല്ലേ ഓരോ വീടുകളും, ഓരോ വീട്ടിലാളുകളും വൈകുന്നേരമായാലും എൻ്റെ കുട്ടി, എൻ്റെ മകന് വീട്ടിലേക്ക് വരട്ടെ എന്നല്ല ചില മാതാപിതാക്കൾ വിചാരിക്കുന്നത്, അവനൊന്നും വരാതിരിക്കട്ടെ എന്നാണ്. കാരണം വന്നാൽ സ്വൈരം കൊടുക്കൂല ഈ പാവങ്ങൾക്ക്, ഈ പിന്നെ പ്രായമുള്ള മനുഷ്യന്മാർക്ക് സ്വൈരം കൊടുക്കൂല. പിന്നെ കത്തി കാണിച്ചു കണ്ട് കാശ് വാങ്ങിക്കൊണ്ട് പോവുകയാണ്, പിന്നെ ഇത് ഉപയോഗിക്കണം. കാരണം വരുമാനമില്ലാത്ത കുട്ടികളല്ലേ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത്. അവർക്കിത് ഇങ്ങനെ ഓരോ ആഴ്ച പോകുമ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ നിയന്ത്രിതമായ അളവിലൊന്നും ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. അത് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യണം? ഡബിൾ ഡോസിൽ ഉപയോഗിക്കേണ്ടി വരും. ആർക്കതറിയാത്തത്? അതിന് കാശ് ഡബിൾ ഡോസിൽ വേണം, അതിന് 1000 10,000 2000 25,000 വേണം. അത് കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും? മാല പൊട്ടിക്കും, എന്തിലെടുക്കും, അത് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോഴാ കത്തിയോണ്ട് കുത്തണത്, വറക്കണോ, കുഴപ്പമുണ്ടാക്കണോ. ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ ഭരണകർത്താക്കൾ, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ പിന്നെ മാധ്യമപ്രവർത്തകർ, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ നിയമ സംവിധാനം, ഇതറിയാത്തവരല്ലല്ലോ ഇവിടുത്തെ കോടതികൾ. ഞാൻ എന്തിനാ ഈ പൊട്ടം കളിക്കണത്? ഈ ഇരുട്ടത്ത് ഈ പിന്നെ കറുത്ത പൂച്ചനെ ഇരുട്ടത്ത് തരിക എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ഒരു പറഞ്ഞ് മനുഷ്യനെ ഇതാക്കണെന്താ? ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം ഈ മദ്യനയം തിരുത്താത്തത് തന്നെയാണ്. അവിടേക്ക് ചർച്ച സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഒന്ന് ഞാൻ പറയുന്നത്, ഒട്ടുമേ മദ്യം പാടില്ല എന്നിടത്തേക്ക് സമൂഹം എത്തണം, നമ്മുടെ സർക്കാരുകൾ എത്തണം, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ബോധവൽക്കരണം നടത്തണം, ശക്തമായ ബോധവൽക്കരണം. ആ ബോധവൽക്കരണം മാത്രം പോരാ, എൻഫോഴ്സ്മെൻറ്റ് ഒപ്പം വേണം, ഇപ്പം ഈ പറഞ്ഞ നടപടികളൊപ്പം വേണം. ഇത് രണ്ടും ഒപ്പം കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ നേരത്തെ അമീത് മാഷ് പറഞ്ഞ പോലെ ഈ പൊളിറ്റിക്കൽ പാറ്റണേജ് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ഇറക്കിക്കൊണ്ടുവരാനോ, അതുപോലെ തന്നെ പോലീസും ഈ പ്രതികളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ട്. ഇന്നലെ ഞാനൊരു ലഹരി വിരുദ്ധ ജനജാഗ്രത സമിതിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ സംസാരമൊക്കെ കഴിഞ്ഞാണ്ട് ഇറങ്ങിപ്പോരുമ്പോൾ എന്നോടൊരാൾ പറഞ്ഞതെന്താ വെച്ചാൽ, അതിനെന്താ ചെയ്യുക, നമ്മൾ ഇങ്ങനെയൊക്കെ അധ്വാനിച്ചാലും അവിടെ സാക്ഷി പറയാൻ വേണ്ടി 50 ആളുകൾ ലിസ്റ്റ് പ്രഖ്യാപിച്ച് ഓരോരുത്തരും എൻ്റെ മകനാണെങ്കിൽ പോലും ഞാൻ സാക്ഷി പറയും എന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഇറങ്ങിപ്പോരുമ്പോൾ നിരാശയാണ്. കാരണം എന്താ, നമ്മൾ സാക്ഷി പറഞ്ഞ് പ്രതിനെ കാണിച്ചു കൊടുത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ആ പോലീസുകാരൻ വരുമ്പോൾ ആദ്യം അവനാ ഫോൺ ചെയ്യുക, ഞാൻ വരുന്നുണ്ട് കേട്ടോ മാറിക്കോ, ഏയ് എന്നിട്ട് ഇവന് വരുമ്പോൾ മാറിക്കൊടുക്കും, ഞങ്ങൾ വന്നു, അതാ കാണാല്ല, ആളെ കാണാല്ല. ഇവർ തമ്മിൽ ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റാണ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അറിയാത്തവരല്ലല്ലോ മേൽഘടകത്തിലിരിക്കുന്ന ആളുകൾ. അപ്പോൾ ഇതൊക്കെ ശരിക്കും വലിച്ചു പൊളിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് അതിന് ശാശ്വതമായ പരിഹാരം എന്ത് ചെയ്യണം, ഉണ്ടാക്കണം. അപ്പോൾ ആ പൊളിറ്റിക്കലായിട്ടുള്ള പാറ്റേണേജ് ഒഴിവാക്കുക തന്നെ വേണം. അത് ഓരോരുത്തർ ഓരോരുത്തർ പോയി പെടുമ്പോൾ പാർട്ടി പെട്ടെന്ന് മാറുക, എവിടുന്നാണോ അഭയം കിട്ടുക അതിന് വേണ്ടി ഓടി നടക്കുക, ഈ പരിപാടികൾ. അപ്പോൾ ഒന്ന് നയം തിരുത്തണം, ഈ ഇത് സംരക്ഷിക്കണ പരിപാടി എന്ത് ചെയ്യണം, പിന്നെ അവസാനിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ പാർട്ടി സമ്മേളനം കഴിഞ്ഞല്ലോ, അപ്പോൾ ഭരിക്കണ സർക്കാർ ആയതുകൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ പുതിയ നയരേഖകൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയില്ല. ഇപ്പോൾ മുതലാളിത്ത തലത്തിലേക്ക് എന്ത് ചെയ്തു, ശരിക്കും ഇടതുപക്ഷം വരുന്ന രൂപത്തിലേക്ക് സാമ്പത്തിക നയങ്ങളും മറ്റു നയങ്ങളും സ്വകാര്യവൽക്കരണത്തിൻ്റെ വിഷയത്തിലൊക്കെ മാറ്റം വരുത്തിയില്ലേ. അതേപോലൊരു മാറ്റം എന്ത് ചെയ്താൽ മതി, ഈ മദ്യനയത്തിൻ്റെ വിഷയത്തിലും കൊണ്ടുവന്നാൽ മതി. അതെന്ത് ചെയ്യുമ്പോൾ ചർച്ച ചെയ്യാതെ പോയി.
അത് ചർച്ച ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭൗതികതയിൽ അധിഷ്ഠിതമായിട്ടാണ് മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ കമ്മ്യൂണിസം കാണുന്നത്. ഒക്കെ ഭൗതികമായ കാഴ്ചപ്പാടിലാണ് കാണുന്നത്. അതിനപ്പുറം മനുഷ്യൻ്റെ തലങ്ങളുണ്ട് എന്ന് അംഗീകരിക്കാൻ അവർ തയ്യാറാകുക എന്നുള്ളത് പുതിയ നയമായി അവർ കൊണ്ടുവരണമെന്ന് എൻ്റെ അഭിപ്രായം. അതെൻ്റെ അഭിപ്രായം. എന്നാൽ ഈ വിഷയത്തിലേക്കൊരു പരിഹാരം കാണാൻ പറ്റും. അതിൻ്റെ പ്രായോഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ ചർച്ച വന്നല്ലോ. ആ ചർച്ച കൺക്ലൂഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ, ഈ പ്രശ്നം നമുക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല, ഗവൺമെൻറ്റിന് മാത്രം കഴിയില്ല, ഇതിന് ബോധവൽക്കരണം വേണം. എന്നിട്ട് ആ ബോധവൽക്കരണത്തിനും ഇതിന് കൂട്ടായ്മകൾ സൃഷ്ടിക്കണം. അവരെ യോഗം ഗവൺമെൻറ് വിളിക്കും. ആ കൂട്ടത്തിൽ എണ്ണി പറഞ്ഞതാണെന്ത്, ഇവിടെ മതപണ്ഡിതന്മാർ, ആത്മീയാചാര്യന്മാർ, ധാർമ്മിക ശിക്ഷണത്തിന് പറ്റുന്ന ആളുകൾ, അവരൊക്കെ ഇതിൽ കൂട്ടിപ്പിടിക്കണം. പറഞ്ഞു കഴിഞ്ഞു, നയം പറഞ്ഞു കഴിഞ്ഞു. അതേ അപ്പോൾ ഈ മതപണ്ഡിതന്മാരും ആളുകളൊക്കെ വന്നാൽ മീറ്റിങ്ങിന് വന്നാൽ എന്താ പറയുക? ഈ പറയണതാ പറയാം, ഇതൊരു തുള്ളി കുടിക്കാൻ പാടില്ല എന്നാ പറയാം. അത് പറയാമെന്നാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതും ആ ആശയം കൂടി കൂട്ടിയിട്ട് നമുക്കിതിനെതിൽ പോരാടാന്നുള്ളോ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഞാൻ പോളിസി ആക്കിയാൽ മതി, അത് ഗവൺമെൻറ് പോളിസി ആക്കിയാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ഓടി നോക്കുക, ഒരു 10 കൊല്ലം ഒന്ന് ഈ ഇത് വരുമാനമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടൊന്ന് ഓടി നോക്കുക. അത് ആ രംഗത്ത് തൊഴിലെടുക്കുന്ന ആളുകൾക്കൊക്കെ ഒരു റീപ്ലേസ്മെൻറ്റ് കൊടുത്ത് വേറെ മേഖലയ്ക്ക് ഞാൻ അവർക്കൊക്കെ ആ മദ്യ കച്ചവടം നടത്തുന്ന ആളുകൾക്കുണ്ടല്ലോ, അത് നിർത്തുന്നതിൻ്റെ പേരിൽ അവർക്ക് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കുറച്ച് പെൻഷൻ കൊടുത്താലും പാടില്ല എന്നെ അഭിപ്രായം. എന്നാലെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചിട്ട് നമ്മൾ നോക്കുക, നമ്മൾ എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. അത് അപ്പോൾ നമ്മളെ നയം തിരുത്തണം. അടിയന്തരമായി അതിലേക്ക് പോയെങ്കിലേ ഈ വിഷയം പരിഹരിക്കുള്ളൂ.